ഏട്ടാ, ഇതെങ്ങനുണ്ട്?
അപ്പോൾ ദേ അത്
ഏട്ടാ, ഇതെന്റെ ഇവിടെ ഇരുന്ന് നൈസായിട്ട് തീ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എനിക്കറിയില്ല. അവരുടെ ഇപ്പൊ അപ്പോൾ എല്ലാവർക്കും എം എൻ കെ ട്രാവലോന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ.
ഞാൻ ആരതി.
സോ നമ്മളിന്ന് നിൽക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാനഡയിലെ ഒണ്ടാരിയോ എന്നിട്ടുള്ള പ്രോവിൻസിലെ ഒരു ബ്ലൂ മൗണ്ടനിലെ ക്രിസ്മസ് വില്ലേജിലാണ്. അവരൊരു മൗണ്ടൻ ഏരിയ, ലൈക്ക് നല്ല ഹെവി ഏരിയ ആണ്. ആ ഏരിയ ഫുൾ അവരൊരു ക്രിസ്മസ് വില്ലേജ് ആക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഫുള്ള് ക്രിസ്മസ് വില്ലേജിലെ വിശേഷങ്ങളും കാഴ്ചകളായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഞങ്ങൾ രണ്ടും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വില്ലേജിലേക്ക് കയറി വരുമ്പോൾ തന്നെ എന്താ പറയുക, ഇവിടെ നമ്മളെ ഗ്രീറ്റ് ചെയ്യാനായിട്ടൊരു അടിപൊളി ബിയർ മച്ചാനും കാര്യങ്ങളെല്ലാം ഡ്രസ്സപ്പൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടുത്തെ ഡീറ്റെയിൽസും നമുക്കിവിടെ എന്തൊക്കെ കാണാനുള്ളതെന്നും എല്ലാം കാണാൻ പറ്റും. സോ ക്രിസ്മസ് സീസൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു enchanted events എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഈവൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മാപ്പാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളതെന്നുള്ളത്. ഈ frozen sky, aurora boreal, Subaru warning station, dream tree, wish bubble, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ മാപ്പിൽ തരുന്നുണ്ട്.
Dream tree,
അപ്പോൾ നമുക്ക് ഈ ഇവിടെ മൊത്തം ഒരു എന്താ പറയുക, ഫുൾ സ്റ്റോറുകളെല്ലാം ഈ ഒരു ക്രിസ്മസിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കാണ്. ഇതൊരു ചെറിയൊരു മിനിയേച്ചറാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ബ്ലൂ മൗണ്ടൻ്റെ. എന്തായാലും നമുക്കിപ്പോൾ മക്കുവിന് ഇവിടെ നിന്ന് എന്തോ മേടിക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും കയറി നോക്കാം എന്തൊക്കെ സാധനങ്ങളുള്ളതെന്നുള്ളത്. നമ്മൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് എന്താ ഗിഫ്റ്റൊക്കെ മേടിക്കണം കിഡ്സിനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കാൻ. ഇവിടെ ഒരു പപ്പയുടെ ഫോട്ടോ ഒക്കെ തന്നെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ആ ഡ്രസ്സുകളും ടോയ്സും അങ്ങനെ എല്ലാം ഉണ്ട്.
ഡ്രസ്സുകളും എല്ലാം ഉണ്ട്.
നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്തായാലും കയറി നോക്കാം എന്തൊക്കെയുള്ളതെന്ന്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഫുള്ള് ഹുഡീസ്, അങ്ങനെ ടോയ്സ്, ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം തന്നെ, കാൻഡിൽസ്, ചെറിയ ചെറിയ ഗ്ലോബ്, ക്രിസ്മസ് ട്രീകളെല്ലാം ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൂ മൗണ്ടൻ്റെ ചെറിയ ഗ്ലോബുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആൾക്കാർക്ക് ക്രിസ്മസിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം.
ഏട്ടാ, ഇതെങ്ങനുണ്ട്?
ആ അപ്പോൾ ദേ അത് കൊള്ളാം, നല്ലതാണ്. ആ മക്കുതപ്പോൾ ഹാറ്റ് പിടിച്ചിരിക്കുകയാണ്. മക്കുവിന് വന്നിട്ട് ഇന്ന് ഭയങ്കര തണുപ്പെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഹാറ്റ് മേടിച്ചേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ബില്ല് ചെയ്യാം. ഓക്കെ, അതൊന്ന് ബില്ല് ചെയ്തോ. അപ്പോൾ ഇവിടെ ഇത് കണ്ടോ, ഫുള്ള് ഇവിടെ ഫുള്ള് ഈ സാൻഡാസിൻ്റെ മിനിയേച്ചറും കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്ത് കാണും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റോ കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് മേടിക്കാവുന്നതാണ്. ഇവിടെ നല്ല രസമായിട്ട് അവർ കടകൾ, എല്ലാ കടകളും, ഇവിടുത്തെ എല്ലാ കടകളും തന്നെ ഇവരിങ്ങനെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിമനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കടകളെല്ലാം, ദൃശ്യങ്ങളെല്ലാം, ക്രിസ്മസ് കാഴ്ചകളെല്ലാം അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഇപ്പോൾ ഒരു എന്താ പറയുക, വീല് പോലെ അവർ സെറ്റ് ചെയ്തേക്കാം. അപ്പോൾ അതേ മക്ക് പോയി ഇതേ ബില്ല് ചെയ്യുന്നുണ്ട് സാധനങ്ങളെല്ലാം. ബില്ല് ചെയ്ത് ഉടനെ നമുക്ക് ഇറങ്ങിക്കാം ബാക്കിയുള്ള കാഴ്ചകളിലേക്ക്.
അപ്പോൾ ഇവിടെ വരുന്നവർക്ക് വേണ്ടിയിട്ട് ഇവരിവിടെ ഫയർ എല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട്. കാരണം അമ്മാതിരി തണുപ്പായിരിക്കുമല്ലോ ഈ ഡിസംബർ മാസങ്ങളിലെല്ലാം അമ്മാതിരി തണുപ്പായിരിക്കും. അതുകൊണ്ട് നമുക്കിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഒരുപാട് തണുപ്പാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് അത്യാവശ്യം വേണ്ട രീതിയിലൊരു കുറച്ച് നേരം ഇരുന്ന് ശരിക്കൊന്ന് ചൂടായിട്ടൊക്കെ നമുക്ക് പോകാം. ഇവിടെ ഒരുപാട് പേര് വന്നിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ Blue mountain എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു വിൻ്ററിന് വേണ്ടി മാത്രമുള്ളൊരു സ്പോട്ടല്ല. ഒരു ദിവസം നമ്മൾ ഫാമിലിയായിട്ട് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് Blue mountain എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു ഇവിടെ ഭയങ്കര ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കി കാണാൻ പറ്റും. ഇവിടെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് വന്ന് താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ റിസോർട്ട്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ റിസോർട്ട്സിൻ്റെ ഒക്കെ ബാക്കിലായിട്ട് കാണുന്നതാണ് സ്കീയിങ്ങിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മലയാണ് ആക്ച്വലി ഇത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അടുത്തേക്ക് പോയിട്ടൊക്കെ വീഡിയോ എടുക്കാം. അവരിപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് സ്നോ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആക്ച്വലി സ്കീയിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചും കൂടി അടുത്തേക്ക് പോയിട്ട് നമുക്ക് അതിൻ്റെ വീഡിയോസ് കുറച്ചും കൂടി നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ റിസോർട്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു ദിവസത്തേക്ക് വേണ്ടി നിങ്ങളോട് വരാണെങ്കിൽ വെൽ വർത്തിട്ടായിരിക്കും.
ഏട്ടായി എൻ്റെ ഇവിടെ ഇരുന്ന് നൈസായിട്ട് തീ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട് ഇവിടെ നമുക്ക്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കയ്യിലിടാൻ ഗ്ലൗസ് ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഏട്ടായുടെ കൈയൊക്കെയാണെങ്കിൽ പുറത്തോട്ട് നമ്മൾ നടന്നിട്ട് നല്ല രീതിയിൽ റെഡ് കളറായിരിക്കുകയാണ്. അപ്പൊ ദാ ഇവിടെ ഇരുന്ന് നമ്മുടെ തീ ഇങ്ങനെ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവരിത് ഇപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് സ്നോ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്കീയിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. അവർ ആ മൗണ്ടൻ ഫുൾ അവർ സ്നോ മൗണ്ടൻ ആക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ആൾക്കാർ സ്കീയിങ്ങും ട്യൂബിങ്ങും എല്ലാം ചെയ്യാൻ വരുന്നത്. ഇത് ഈ ബ്ലൂ മൗണ്ടനിലെ ഒരു ചോക്ലേറ്റ് ഫാക്ടറിയാണ്, Rocky Mountain chocolate factory. So നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് പരിപാടികൾ നമുക്ക് നോക്കാം.
ഇവിടെ മുഴുവൻ നമുക്ക് കുറേ വെറൈറ്റി ചോക്ലേറ്റ്സ് കാണാൻ പറ്റും. ഇവിടെ ഈ ഷോപ്പിലാണെങ്കിൽ ഇവർ നമുക്ക് ലൈവായിട്ട് തന്നെ ചോക്ലേറ്റ് ഉണ്ടാക്കി തരുവാണ്. നമ്മൾ പറയുന്നതിനനുസരിച്ച് അവരപ്പം തന്നെ നമ്മുടെ മുന്നിൽ വെച്ച് ലൈവായിട്ട് നമുക്ക് ഈ ചോക്ലേറ്റ്സ് എല്ലാം ഉണ്ടാക്കി തരും. ഇതിപ്പം ക്രിസ്മസ് സ്പെഷ്യൽ ആയതുകൊണ്ട് ഫുള്ള് ഇത് snowman chocolate, tree chocolate, rocky tree, നമുക്ക് ഇഷ്ടംപോലെ വെറൈറ്റി ചോക്ലേറ്റ്സ് ഒക്കെ ഇവിടെ കാണാം.
സോ നമ്മുടെ മാജിക് ട്രീ കണ്ടു കഴിഞ്ഞാൽ അവിടെ നേരെ വരുന്നത് നമ്മുടെ ഡ്രീം ട്രയൽ തുടങ്ങുന്നതിന് മുന്നായിട്ട് ബ്ലൂ മൗണ്ടൻ്റെ ഒരു സൈനാണ് അവർ വിളിച്ചത്. അതായത് ബ്ലൂ എന്നുള്ളൊരു സൈനാണ്. ഇതൊരു മേജർ ഫോട്ടോ സ്പോട്ടാണ്. ആ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലെല്ലാം നോക്കി കഴിഞ്ഞാൽ ബ്ലൂ മൗണ്ടനിൽ വന്നേക്കണ എല്ലാവരുടെയും തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലെല്ലാം നമുക്ക് കാണാൻ പറ്റും ബ്ലൂ എന്നുള്ളത്. അത് ഈ സ്പോട്ടാണിത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഡ്രീം ട്രയൽ എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡ്രീം ട്രയൽ എന്ന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്രിസ്മസ് ടൈമിൽ മാത്രം ഇവർ നമ്മുടെ ഒരു എൻചാൻറ്റഡ് ഈവൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നവംബർ പതിനാലാം തീയതി മുതൽ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി വരെയാണ് ആ എൻചാൻറ്റഡ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ആ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് ഒരു ഡ്രീം ട്രയൽ എന്ന് പറയുന്നത് ഒന്നൊന്നര കിലോമീറ്റർ ഉള്ള ഒരു വാക്ക് ത്രൂ വാക്ക് വേ പോലത്തെ ഒരു സംഭവമാണ്. അവിടെ ഈ ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം ആയിട്ട് അവർ നല്ല രീ നല്ല രീതിയിൽ ഒരു ക്രിസ്മസ് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ഫുള്ള് ലൈറ്റും ക്രിസ്മസ് സോങ്സും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾ കിഡ്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ക്രിസ്മസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ട്രയൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം നമുക്കിതിനെ. അപ്പോൾ നമ്മൾ ആ ട്രയൽ നടന്നിങ്ങനെ വരുമ്പോൾ അവരൊരു ഫോട്ടോ ഫ്രെയിം പോലെ Blue mountain എന്നൊക്കെ എഴുതിയിട്ട് സെറ്റ് ചെയ്തൊക്കെയാണ് ക്രിസ്മസ് ഡിസൈനിലൊക്കെ. അപ്പോൾ നല്ലൊരു രീതിയിൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നല്ലൊരു സ്പോട്ടാണിത്. അപ്പോൾ നമ്മിങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെ വേറൊരു ഒരു ചെറിയൊരു ട്രയൽ പോലെ വീണ്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ട്രയലിൽ തന്നെയായിട്ട് ഇതിപ്പോൾ ഇതുപോലെ പല കളർ മാറി വരുന്ന ഒരു ലൈറ്റ് സെറ്റ് പോകണം കാണാൻ നല്ല രസമുണ്ട് നേരിട്ട് കാണാനായിട്ട്. നിങ്ങൾക്കിതിൽ കാണുമ്പോഴും നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ പല കളറുകൾ മാറി പോകുന്ന ഒരു കാഴ്ചയാണ്. ലൈറ്റുകളുടെ വേറെ തന്നെ ഒരു എന്താ പറയുക ഒരു വർണ്ണ വിസ്മയമാണ് ഇത് ചെയ്തേക്കണത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ വരുമ്പോൾ ഇവിടെ ഒരു ചെയർ അവർ ഈ പറഞ്ഞ പോലെ ലൈറ്റിൽ ഫുള്ള് സെറ്റ് ചെയ്തേക്കാണ്. നല്ല രസമാണ്. ഇത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം നിങ്ങൾ മക്കളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും അത്.
കൊച്ചു കുട്ടികൾക്കൊക്കെ അടിപൊളിയായിരിക്കും.
യാ കൊച്ചു കുട്ടികൾക്കൊക്കെ അത് കാണുമ്പോൾ നല്ല രസമായിരിക്കും. ക്രിസ്മസ് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും ഇവിടെ. വഴി നിറയെ അവർ ഈ പറഞ്ഞ പോലെ നീലയും വെള്ളയും അങ്ങനെ വെറൈറ്റി കളറുകളുള്ള എല്ലാ ലൈറ്റും ചെയ്ത് അവർ വേറെ തന്നെ രീതിയിൽ സെറ്റ് ചെയ്തൊക്കെയാണ് ഈ ഒരു ട്രയൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ട്രയലിനെ ഒരു ഡ്രീം ട്രയൽ എന്ന് തന്നെ പറയുന്നത്. കണ്ടോ, ചെയർ ഇവിടുത്തെ ഒരു ആ ചെയർ എല്ലാവരും ഈ പറഞ്ഞ പല പല ലൈറ്റുകളായിട്ട് ചെയ്തപ്പോൾ കുട്ടികൾ വരാണെങ്കിൽ, പ്രത്യേകിച്ച് ചെറിയ മക്കളൊക്കെ വരാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും.
ഇതൊക്കെ ഫുള്ള് ലൈറ്റാണ്.
അപ്പോൾ ഇവിടെ ഒരു ദിവസം ഒരു വൺ ഡേ ട്രിപ്പ് എന്ന് ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഇപ്പോൾ ക്രിസ്മസ് ടൈമിൽ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷൻ ഞാനിപ്പോൾ ഒണ്ടാരിയോയിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ Blue mountain തന്നെയാണ്. ഒരു രക്ഷയില്ലാതെയാണ് അവരുടെ ഈ ലൈറ്റും, അതും ഫ്രീ ഓഫ് പ്രൈസ് ആണ് എന്നും കൂടി നമ്മൾ ആലോചിക്കണം. ഒരു ഒരു പൈസ ഒന്നും ഈടാക്കാതെയാണ് അവർ നമുക്ക് ഒരു സ്പോട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റ്, ഏറ്റവും കുറഞ്ഞ ചിലവിൽ കുട്ടികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്പോട്ടാണ് Blue mountain. സോ അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം വന്ന് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷൻ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ Blue mountain ആണ്. എല്ലാ മരങ്ങളും കടകളും എല്ലാം ഒരു ക്രിസ്മസ് സ്റ്റൈലിലൊരു ആ വെള്ളയും ചുവപ്പും നീലയും അങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള കളറുകളും വിത്ത് മ്യൂസിക് എല്ലാം അവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതും ഫ്രീ ഓഫ് കോസ്റ്റ്. നമ്മൾ ആ ട്രെയിൽ നടന്ന് ഇങ്ങനെ വന്നെത്തുന്നത് ഇതേപോലെയുള്ള ട്രീകളിലാണ്. അവർ ട്രീ പല പല കളറിൽ അവർ ട്രീസ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ലൈറ്റ് കൊണ്ടുള്ള ക്രിസ്മസ് ട്രീകളാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കിലാണെങ്കിൽ റിയൽ ട്രീസ് അവർ പല കളറിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു ഫ്യൂഷൻ ഓഫ് ലൈറ്റ്സ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അമ്മാതിരിയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ണിന് അടിപൊളി, എന്താ പറയുക, ഒരു വിഷ്വൽ ട്രീറ്റാണ് ശരിക്കും അവർ നമ്മളെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത് ബ്ലൂ മൗണ്ടനിൽ. ആ ചുറ്റോട് ചുറ്റും ലൈക്ക് ചുറ്റോട് ചുറ്റും എന്ന് പറഞ്ഞാൽ ഹില്ലിൻ്റെ ഹോൾ അറ്റ്മോസ്ഫിയറെ അവരൊരു ക്രിസ്മസി ആയിട്ട് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് നമ്മൾ Christmas village എന്ന് പറയാൻ കാരണവും. കാരണം അതേപോലെയാണ് അവരുടെ ഡെക്കറേഷനും കാര്യങ്ങളും. അത് നിങ്ങൾക്ക് വരാണെങ്കിൽ എന്തായാലും ക്രിസ്മസിന് മുന്നേ വരണം. കാരണം ക്രിസ്മസ് വരെയുള്ളൂ ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ എന്നവർ പറയുന്നത്. അതിനുശേഷം ഇവിടെ ലൈറ്റ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ഡ്രീം ട്രയൽ ഉണ്ടാവില്ല എന്നാണ് അവർ ഞങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞത്.
അടിപൊളിയാ.
സോ നിങ്ങൾ മക്കളെയും കൊണ്ടെല്ലാം വരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരാൻ ശ്രമിക്കുക. കാരണം ആണോ എവിടെ നോക്കിയാലും അവരൊരു ക്രിസ്മസ് ഭംഗി കൊണ്ടുവരാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്, പലതരം കളറുകളും കാര്യങ്ങളും ഇട്ടിട്ട്. അപ്പോൾ എങ്ങോട്ട് നോക്കിയാലും ഒരു ക്രിസ്മസ് ഫീലാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. സോ ഇതായിരുന്നു നമ്മൾ നേരത്തെ ഇരുന്ന് നമ്മുടെ തീ കാഞ്ഞ സ്ഥലം. ഇപ്പോൾ ഇവിടെ ലൈനപ്പായി തുടങ്ങി, കാരണം അമ്മാതിരി തണുപ്പാണ്. സോ എല്ലാവരും നമ്മുടെ ഫയർ ഓരോ ഫയർ പിറ്റ് നോക്കി നടക്കുകയാണ്.
ബുക്ക് ചെയ്ത് വെക്കണം.
എല്ലാവരും വന്ന് ക്യൂ നിൽക്കുകയാണ് ഓരോ ഫയർ പിറ്റിന് വേണ്ടിയിട്ട്. ഈവൻ നമ്മൾ ഡ്രീം ട്രയലിലേക്കൊന്നും പോയില്ലെങ്കിൽ പോലും അവർ നമ്മൾ നടക്കുന്ന ഈ വാക്കിംഗ് വാക്ക് വേ പോലും അവർ ലൈറ്റ് ചെയ്തിരിക്കുന്നത് മനോഹരമായിട്ടാണ്. ഓരോ ഷോപ്സും ഷോപ്പിൻ്റെ ഓണേഴ്സൊക്കെ തന്നെയാണെങ്കിലും അവരൊരു ക്രിസ്മസ് വില്ലേജ്, ആ ക്രിസ്മസ് സ്പിരിറ്റ് അവർ ശരിക്കും ഉള്ളിലേക്ക് എടുത്തിട്ട് അതുമാതിരിയാണ് എല്ലാ ഷോപ്പുകളാണെങ്കിലും ഷോപ്പിന് ചുറ്റുമുള്ള ട്രീസും എല്ലാം തന്നെ അവർ ഈ ലൈറ്റപ്പ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഈ കുഞ്ഞു കുട്ടികളൊക്കെ ആയിട്ട് എന്താ പറയുക ക്രിസ്മസ് സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഭയങ്കര ത്രില്ലടിച്ചിരിക്കുമ്പോൾ അവരിവിടെ കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു വൺ ഡേ ട്രിപ്പ് നിങ്ങൾക്ക് നല്ല ബ്ലാസ്റ്റ് ചെയ്തിട്ട് പോവാം ക്രിസ്മസിന് മുന്നായിട്ട്. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഡിസംബർ പതിനാലിനാണ് ഞങ്ങൾ ഡിസംബർ ഫോർട്ടീൻത്ത് യാ ഡിസംബർ ഫോർട്ടീൻത്തിനാണ് ഞങ്ങളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ലെവൻ ഡേയ്സും കൂടിയാണ് ഈ ലൈറ്റ് ഷോ ഒക്കെ ഇവിടെ ഉണ്ടാവത്തുള്ളൂ. കാരണം ആ എൻചാൻറ്റഡ് ഫെസ്റ്റിവൽ എന്നുള്ള ഫെസ്റ്റിവൽ ശരിക്കും ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്ത് വരെയാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ശരിക്കും അതൊരു ഇഗ്ലു ആണ്. ഇഗ്ലുവിൻ്റെ ഒരു ഇതിൽ അവർ ഒരു പ്ലാസ്റ്റിക് ഇത് വെച്ചൊരു ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഒരു റെസ്റ്റോറൻ്റ് ആണ്. സോ നിങ്ങൾക്കിപ്പോൾ വന്നിട്ട് നിങ്ങൾ ഫാമിലി ആയിട്ടിരുന്ന് ഇഗ്ലൂവിലിരുന്ന് ഒരു ഫുഡ് കഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആ ഇഗ്ലു യൂസ് ചെയ്യാം. സ്റ്റോറുകളൊക്കെ ഈ കുട്ടികൾക്കുള്ള ടോയ്സിനുള്ള സ്റ്റോറൊക്കെയാണ്. അവർ ആ ക്രിസ്മസ് സ്പിരിറ്റ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇവരിവിടെ ഫോക്കസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ എന്താ പറയുക, കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഓ ക്യാൻഡി ഷോപ്പൊക്കെയാണ് ഈ കാണുന്നത്. അതിമനോഹരമായിട്ട് അവർ കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ പല പല രീതിയിൽ ലൈറ്റ്സ് ഒക്കെ ഇട്ട് ക്രിയേറ്റ് ചെയ്തേക്കാണ് അവർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. അപ്പോൾ നമ്മൾ ക്രിസ്മസ് വില്ലേജിനോട് വിട പറയുകയാണ്. അപ്പോൾ ഈ ക്രിസ്മസ് വില്ലേജും ഞങ്ങളെയും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അപ്പൊ എല്ലാരും കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടി ഒരു ദിവസം ഇവിടെ വന്ന് ഈ ക്രിസ്മസ് വില്ലേജ് വന്ന് കണ്ട അടിച്ചു പൊളിച്ചിട്ട് തിരിച്ചു പോവാ. അപ്പം എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
അപ്പൊ എല്ലാരും ഒരു സെക്കൻഡ് ഒന്നുകൂടി.
നമ്മൾ പത്ത് മുന്നൂറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് ബ്ലൂ മൗണ്ടനിലൊക്കെ പോയി ക്രിസ്മസ് വില്ലേജ് കണ്ട് വന്നപ്പോഴേക്കും നമ്മുടെ നെയ്ബേഴ്സ് ചെയ്ത് വെച്ചേക്കണ ഒരു ലൈറ്റ് ഷോയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളാരാ ഇപ്പോൾ ബ്ലൂ മൗണ്ടനിൽ പോയിട്ട്? നമ്മൾ ശശി. പക്ഷേ പറയാതിരിക്കാൻ വയ്യ ഗൈസ്, ഒരു രക്ഷയില്ല. അവർ ചെയ്തിരിക്കുന്ന ക്രിസ്മസ് എഫേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ, ഈ ഒരു ക്ലിപ്പ് ആക്ച്വലി ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നത് തന്നെ. കാരണം അവരുടെ എടുത്തേക്കുന്ന എഫേർട്ട് എന്ന് പറഞ്ഞാൽ അതേപോലൊരു എഫേർട്ടാണ് അവരെടുത്തിരിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. കോവിഡ് ആണെന്ന് നോക്കണ്ട, അമ്മാതിരി ആൾക്കാരാണ് വന്നത്. അതേപോലെ മനോഹരമായിട്ടാണ് അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ ആൾക്കാരും തന്നെ ഇവിടെ ഈ ലൈറ്റ് ഷോ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവർക്കും നമ്മുടെ നെയ്ബേഴ്സിൻ്റെ എഫേർട്ടും ഇഷ്ടപ്പെട്ടു, നമ്മുടെ വീഡിയോയും ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരെ bye from Rahul and Aruthi. Thank you.